അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നമ്മൾ കഴിഞ്ഞ ദിവസം സൂറത്ത് യാസീന്റെ 36-ാമത്തെ ആയത്താണ് പറഞ്ഞത്. 37-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല ഇനി അങ്ങോട്ടുള്ള ചില ആയത്തുകൾ, അടുത്തടുത്ത് വരുന്ന ആയത്തുകളിലൊക്കെ അള്ളാഹു ഭൂമിയിൽ സൃഷ്ടിച്ചിരിക്കുന്ന ചില അത്ഭുതങ്ങൾ, ചില ദൃഷ്ടാന്തങ്ങൾ കണ്ട് അള്ളാഹുവിനെ മനസ്സിലാക്കാൻ നമ്മളെ ഉണർത്തുകയാണ്. വആയത്തുൽ ലഹുമുൽ ലൈലു നസ്ലഹു മിൻഹു നഹാറ ഫഇദാഹും മുദ്ലിമൂൻ. ഇതാണ് 37-ാമത്തെ ആയത്ത്. വആയത്തുൽ ലഹും, അവർക്ക് ദൃഷ്ടാന്തമാണ് അൽ ലൈലു രാത്രി, നസ്ലഹു മിൻഹു ആ രാത്രിയിൽ നിന്ന് നാം ഊരിയെടുത്തു അന്നഹാറ പകലിനെ, ഫഇദാഹും മുദ്ലിമൂൻ അപ്പോൾ അവർ ഇരുട്ടിലായി. വആയത്തുൽ ലഹുമുൽ ലൈലു, അവർക്ക് അഥവാ നമ്മൾക്ക് ദൃഷ്ടാന്തമാണ് രാത്രി എന്നുള്ളത്. നസ്ലഹു മിൻഹു നഹാറ, ആ രാത്രിയിൽ നിന്ന് നാം പകലിനെ ഊരിയെടുത്തു, ഫഇദാഹും മുദ്ലിമൂൻ അപ്പോൾ അവർ ഇരുട്ടിലായി. ഇതൊരു ചെറിയ ആയത്താണ്. ഈ ആയത്തിലെ ഒന്നാമതായിട്ട് അള്ളാഹു താല പറയുന്ന കാര്യം, രാത്രിയാണോ പകലാണോ ആദ്യം ഉണ്ടായത്? രാത്രിയാണ്, ഇരുട്ടാണ് ആദ്യമുണ്ടായത് എന്ന് പ്രഖ്യാപിക്കുന്ന ആയത്താണിത്. കാരണം ഈ ആയത്തിൽ അള്ളാഹു താല പ്രയോഗിച്ചിരിക്കുന്ന പദങ്ങൾ അങ്ങനെയാണ്. ആയത്തുൽ ലഹും, ആ മനുഷ്യർക്ക് ദൃഷ്ടാന്തമാണ്, അല്ലൈലു രാത്രി ദൃഷ്ടാന്തമാണ്, നസ്ലഹു നാം ഊരിയെടുത്തു ആ രാത്രിയിൽ നിന്ന്, അന്നഹാറ പകലിനെ അല്ലെങ്കിൽ വെളിച്ചത്തെ, ഫൈദാഹും മുദ്ലിമൂൻ അപ്പോൾ അവർ പഴയതുപോലെ ഇരുട്ടിലായി. അപ്പൊ രാത്രിയാണ് ആദ്യമുണ്ടായത് എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു താല പറയുകയാണ്. ആ രാത്രിയിൽ സൂര്യനിലൂടെ മറ്റു പല സംവിധാനങ്ങളിലൂടെ വെളിച്ചം പകലിനെ അള്ളാഹു താലയാണ് നമുക്ക് നൽകുന്നത്. ഇതാണ് ഈ ആയത്തിന്റെ അർത്ഥം. ഇവിടെ അള്ളാഹു താല രാത്രിയെ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമായി നമ്മളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നു. എന്തുകൊണ്ടാണ് അള്ളാഹു താല രാത്രിയെക്കുറിച്ച് നമ്മളോട് പറയുന്നത്? ആ രാത്രിയെ കണ്ട് നിങ്ങൾ അള്ളാഹുവിനെ മനസ്സിലാക്കുക. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു താല ഒരു കാര്യത്തെ അത്ഭുതമെന്ന് പറയണമെങ്കിൽ അത് മഹാ അത്ഭുതമായിരിക്കും. നമുക്കറിയാം, രാത്രിയും പകലുമായിട്ടാണ് നമ്മളുടെ 24 മണിക്കൂർ ഒരു ദിവസം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ നമ്മൾ രാത്രിയിൽ ഉറങ്ങുകയാണ് ചെയ്യുന്നത്, പകല് പണിയെടുക്കുകയാണ് ചെയ്യുന്നത്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു താല മറ്റൊരു സ്ഥലത്ത് പറയുന്നു, വജഅൽന ലൈല ലിബാസ, നിങ്ങൾക്ക് രാത്രിയെ നാം ഒരു ഷെൽട്ടറാക്കി തന്നു. വജഅൽന നഹാറ മആശ, പകലിനെ നിങ്ങളുടെ ഉപജീവനത്തിന് വേണ്ടി അധ്വാനിക്കാനുള്ളതാക്കി തന്നു. വജഅൽന നൗമക്കും സുബാത്ത, നിങ്ങളുടെ ഉറക്കത്തെ നാം നിങ്ങൾക്കൊരു വിശ്രമമാക്കി തന്നു. പരിശുദ്ധ ഖുർആനിൽ മറ്റൊരു സ്ഥലത്ത് സൂറത്ത് റൂമിൽ അള്ളാഹു താല പറയുന്നു, വമിൻ ആയാതിഹി, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ് മനാമുക്കും ബില്ലൈൽ, രാത്രിയിലെ നിങ്ങളുടെ ഉറക്കം.
വന്നഹാരി വബ്തിഗാഉകും മിൻ ഫളലി, പകലിൽ അള്ളാഹുവിന്റെ ഔദാര്യത്തിൽ നിന്ന് നിങ്ങളുടെ ഉപജീവനം തേടുന്നതും അള്ളാഹുവിന്റെ അത്ഭുതത്തിൽപ്പെട്ടതാണ്. ഇന്ന ഫീ ദാലിക ലആയാത്തിൻ ലിഖൗമി യസ്മഊൻ, ശ്രദ്ധിച്ച് കേൾക്കുന്നവർക്ക് ഇതിൽ ദൃഷ്ടാന്തമുണ്ട്. രാത്രിയിലെ ഉറക്കം, പകലിലെ അധ്വാനം, ഇത് ശ്രദ്ധിച്ച് കേൾക്കുന്നവർക്ക് ഇതിൽ ദൈവത്തെ കണ്ടെത്താൻ സാധിക്കും, ഇതിൽ ദൃഷ്ടാന്തമുണ്ട്, ഇത് അള്ളാഹുവിന്റെ അത്ഭുതമാണ്. രാത്രിയെക്കുറിച്ചും ഉറക്കത്തെക്കുറിച്ചും ഇങ്ങനെ പല പ്രയോഗങ്ങൾ അള്ളാഹു താല നടത്തിയിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പകലും രാത്രിയും തമ്മിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം പകലിൽ ഉള്ള ടെമ്പറേച്ചർ അല്ല രാത്രിയിലുള്ളത്. പകലിൽ ചൂടാണെങ്കിലും മറ്റു ബുദ്ധിമുട്ടുകളൊക്കെ ആണെങ്കിലും രാത്രി പൊതുവെ ശാന്തമാണ്. നമ്മളുടെ മനസ്സൊന്ന് തണുക്കും, നമ്മളൊന്ന് സമാധാനപ്പെടും. എന്ന് മാത്രമല്ല, രാത്രിയിലാണ് നമ്മളുടെ ശരീരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഫംഗ്ഷനുകൾ നടക്കുന്നത്. രാത്രി നമ്മളോട് ഉറങ്ങാൻ പറഞ്ഞു. നമ്മൾ ഈ നൈറ്റ് ഡ്യൂട്ടി ഒക്കെ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട് രാത്രിയിൽ നമുക്ക് ഉറങ്ങാൻ പറ്റാതെ നമ്മൾ പകൽ കിടന്നുറങ്ങിയാൽ രാത്രി ഉറങ്ങുന്നത് പോലെ ആവുകയില്ല. അള്ളാഹു താല രാത്രിയിൽ നമ്മളോട് ഉറങ്ങാൻ പറഞ്ഞത് നമ്മളുടെ ശരീരത്തിന്റെ ഉള്ളിൽ ഒരു ഇന്നർ ക്ലോക്ക് ഉണ്ട്. 24 മണിക്കൂറുള്ള ഒരു ഇന്നർ ക്ലോക്ക് നമ്മളുടെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളും അത് റീഫോം ചെയ്യാൻ, റിപ്പയർ ചെയ്യാൻ 24 മണിക്കൂർ ഇന്നർ ക്ലോക്ക് നമ്മളുടെ ശരീരത്തിന്റെ ഉള്ളിൽ ശാസ്ത്രലോകം നിശ്ചയിച്ചിട്ടുണ്ട്. നമ്മൾ ഡോക്ടർമാരുടെ അടുക്കലൊക്കെ പോയി കഴിഞ്ഞാൽ ഇത്ര മണിക്കൂർ ഇടവിട്ട് നമ്മളോട് മരുന്ന് കഴിക്കാൻ പറയുന്നത് അതുകൊണ്ടാണ്. രാത്രിയിൽ ഒരു മനുഷ്യൻ ഉറങ്ങുന്ന സമയത്താണ് അവന്റെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പണികളൊക്കെ നടക്കുന്നത്. നമ്മൾ നോക്കുമ്പോൾ നമ്മൾ കണ്ണടച്ച് കിടന്ന് ഉറങ്ങുക ചെയ്യുന്നത്. ഒന്നാമതായി ഒരു മനുഷ്യന്റെ ആരോഗ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം നല്ല ഉറക്കം ലഭിക്കുക എന്നുള്ളതാണ്. നല്ല ഉറക്കം ലഭിക്കണമെങ്കിൽ രാത്രിയിൽ തന്നെ ഉറങ്ങണം. പകലിൽ ഉറങ്ങിയാൽ നമുക്ക് അതുപോലത്തെ ഉറക്കം ലഭിക്കുകയില്ല. നമ്മളുടെ ശരീരത്തിൽ നമ്മളുടെ തലച്ചോറ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോൺ ഉണ്ട്, മെലാറ്റോണിൻ എന്നാണ് അതിന്റെ പേര്. ഈ മെലാറ്റോണിൻ നമ്മളുടെ തലച്ചോറ് ഉൽപ്പാദിപ്പിക്കുമ്പോഴാണ് നമുക്ക് നല്ലതുപോലെ ഉറങ്ങാൻ സാധിക്കുന്നത്. അതേപോലെ നമ്മളുടെ ശരീരത്തിന്റെ 24 മണിക്കൂറുള്ള ഓരോ കാര്യങ്ങളും കൃത്യമായി നടന്നു പോകാൻ ഏറ്റവും ആവശ്യമായ ഹോർമോണാണ് മെലാറ്റോണിൻ. ഈ മെലാറ്റോണിൻ നമ്മളുടെ ശരീരം ഉൽപ്പാദിപ്പിക്കുന്നതിനനുസരിച്ചായിരിക്കും നമുക്ക് നല്ല ഉറക്കം ലഭിക്കുന്നത്. നമുക്കറിയാം, നമുക്ക് പലപ്പോഴും സന്തോഷവും ദുഃഖവും ഒക്കെ ഉണ്ടാവാറുണ്ട്. നമ്മളുടെ സന്തോഷത്തിന്റെ കാരണം നമ്മളുടെ തലച്ചോറ് ഉൽപ്പാദിപ്പിക്കുന്ന 4 ഹോർമോണുകളാണ്. ഹാപ്പി ഹോർമോൺ എന്നാണ് അതിന് പറയുന്നത്. ഡോപ്പമിൻ, സെറാട്ടോണിൻ, ഓക്സിറ്റോസിൻ, എൻഡോർഫിൻ എന്ന് പറയുന്ന ഈ 4 ഹോർമോണുകൾ നമ്മളുടെ ശരീരം ഉൽപ്പാദിപ്പിക്കുമ്പോഴാണ് നമുക്ക് സന്തോഷം ലഭിക്കുന്നത്. നമുക്ക് വിഷമം, ഡിപ്രഷൻ വരുന്നത് ബാഹ്യമായി എന്തെങ്കിലും കാരണങ്ങൾ കാണുമെങ്കിലും നമ്മളുടെ ശരീരത്തിൽ ഈ ഹോർമോണുകളുടെ ഉൽപാദനം കുറയുമ്പോഴാണ് നമുക്ക് ഡിപ്രഷൻ വരുന്നത്. അതിൽ തന്നെ സെറാട്ടോണിൻ, ഡോപ്പമിൻ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മളെ സന്തോഷത്തിൽ ടെൻഷൻ ഇല്ലാതെ, ബുദ്ധിമുട്ടില്ലാതെ ആക്റ്റീവായിട്ട് നിലനിർത്തുന്ന നമ്മളുടെ ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ്. ഇതിൽ സെറാട്ടോണിന്റെ 95% നമ്മളുടെ ഗട്ട്, നമ്മളുടെ കുടലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്.
അതുകൊണ്ടാണ് കുടല് മനുഷ്യന്റെ രണ്ടാമത്തെ തലച്ചോറാണെന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു മനുഷ്യന് മലബന്ധമുണ്ടെങ്കിൽ സന്തോഷമുള്ള എന്ത് കാര്യം അവന്റെ മുമ്പിൽ കിട്ടിയാലും അവന് സന്തോഷിക്കാൻ സാധിക്കില്ല. കാരണം സെറാട്ടോണിൻ നമ്മളുടെ കുടലിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച് 95% തലച്ചോറിലേക്ക് എത്തിയാലേ നമുക്ക് സന്തോഷം ലഭിക്കൂ. ബാഹ്യമായി നമ്മളെ സന്തോഷിപ്പിക്കുന്ന എന്ത് കിട്ടിയാലും മലബന്ധമുള്ള ഒരു മനുഷ്യന് സന്തോഷിക്കാൻ, സ്വസ്ഥമായിട്ട് ഇരിക്കാൻ സാധിക്കാത്തത് ഈ സെറാട്ടോണിൻ എന്ന ഹോർമോണിന്റെ 95% കുടൽ ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ടാണ്. അപ്പൊ ഇങ്ങനത്തെ 4 ഹോർമോണുകളാണ് നമ്മളുടെ മാനസികാവസ്ഥ അല്ലെങ്കിൽ നമ്മളുടെ സന്തോഷം നിലനിർത്തുന്നത്. ഇതിൽ സെറാട്ടോണിൻ എന്ന ഹോർമോൺ തലച്ചോറ് ആ സെറാട്ടോണിൻ എന്ന ഹോർമോണിനെ നല്ല ഇരുട്ടുള്ള സമയത്ത് പരിവർത്തനം നടത്തി നമുക്ക് ഉറങ്ങാൻ ആവശ്യമുള്ള ഹോർമോണാക്കി മാറ്റും. ഇത് നടക്കണമെങ്കിൽ ഇരുട്ട് വേണം. പകല് നമ്മൾ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഉറങ്ങാൻ ആവശ്യമായ നമ്മളുടെ ഉറക്കം, നല്ല ഉറക്കം തരുന്ന നമ്മളുടെ 24 മണിക്കൂർ ആ ഇന്നർ ക്ലോക്കിനെ കൃത്യമായി നിയന്ത്രിക്കുന്ന മെലാറ്റോണിൻ എന്ന ഹോർമോണാക്കി ഈ സെറാട്ടോണിനെ മാറ്റാൻ നമ്മളുടെ തലച്ചോറിന് പറ്റുകയില്ല. കാരണം തലച്ചോറ് ഈ സെറാട്ടോണിനെ മെലാറ്റോണിൻ ആക്കിയാലേ നമുക്ക് ഉറങ്ങാൻ പറ്റൂ നല്ലതുപോലെ. ആക്കണമെങ്കിൽ ഇരുട്ട് സമയത്ത് മാത്രമേ പറ്റൂ. അത് രാത്രിയിൽ മാത്രമേ സംഭവിക്കൂ. നമ്മൾ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് 2 മണിക്കൂർ 3 മണിക്കൂർ മുമ്പെങ്കിലും സ്ക്രീൻ, ഫോൺ ഉപയോഗം മാറ്റി വെക്കണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. സ്ക്രീനിന്റെ, ഫോണിന്റെയും ടിവിയുടെയും വെട്ടം കണ്ണിലടിച്ചാൽ പോലും നമ്മളുടെ തലച്ചോറ് മെലാറ്റോണിൻ ഉൽപ്പാദിപ്പിക്കേണ്ട അളവിൽ കുറവ് വരും. ഈ മെലാറ്റോണിന്റെ ഉൽപാദനം കുറഞ്ഞാൽ അത് നമ്മളെ പല രോഗങ്ങളിലേക്കും പതിയെ പതിയെ കൊണ്ടെത്തിക്കും. വിദേശ രാജ്യങ്ങളിലൊക്കെ ഈ ഷിഫ്റ്റിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. രാത്രി ജോലി ചെയ്തിട്ട് പകലുറങ്ങും. അവർക്കൊക്കെ ഇതിന്റെ സപ്ലിമെന്റ് കൊടുക്കും. ഈ തണുപ്പ് മാത്രമുള്ള സ്ഥലത്ത് വൈറ്റമിൻ D3യുടെ ഗുളിക എന്നും ചൂട് വെയിലടിക്കാത്തതുകൊണ്ട് കഴിക്കുന്നത് പോലെ ഷിഫ്റ്റിൽ രാത്രി ജോലി ചെയ്ത് പകലുറങ്ങുന്ന ആളുകൾക്ക് മെലാറ്റോണിന്റെ ഗുളിക കൊടുക്കാറുണ്ട്. ഈ മെലാറ്റോണിൻ നമ്മളുടെ തലച്ചോറ് ഉൽപ്പാദിപ്പിച്ചാൽ മാത്രമേ നമ്മളുടെ ഉറക്കം ശരിയാകൂ. ഉറക്കം ശരിയായാലേ നമ്മളുടെ ശരീരത്തിന്റെ ഫംഗ്ഷൻ ശരിയാകൂ. അത് ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ ഇരുട്ട് വേണം. രാത്രി 3 മണിയോടുകൂടിയാണ് ആ മെലാറ്റോണിന്റെ ഉൽപാദനത്തിന്റെ ഏറ്റവും മൂർധന്യ അവസ്ഥയിൽ നമ്മളുടെ തലച്ചോറ് എത്തുന്നത് എന്നാണ് ശാസ്ത്രം പറയുന്നത്. അതുകൊണ്ടാണ് അള്ളാഹു താല പറഞ്ഞത് രാത്രി അത്ഭുതമാണ്, രാത്രിയിലെ നിങ്ങളുടെ ഉറക്കവും അത്ഭുതമാണ്. ഇനി എന്ന് മാത്രമല്ല, നമ്മളുടെ ഉറക്കം 2 അല്ലെ 4 സൈക്കിളായിട്ടാണ്, 4 സ്റ്റേജായിട്ടാണ് നമ്മളുടെ ഉറക്കത്തെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. 1.5 മണിക്കൂർ മുതൽ 2 മണിക്കൂർ വരെയുള്ള 4 സ്റ്റേജുകൾ. 6 മുതൽ 8 മണിക്കൂർ വരെ നമുക്ക് കൃത്യമായ ഉറക്കം കിട്ടിയിരിക്കണം. എന്ന് വെച്ചാൽ ഇടവേളയില്ലാത്ത ഉറക്കം കിട്ടിയിരിക്കണം. ആദ്യത്തെ 2 സ്റ്റേജ് ലൈറ്റ് സ്ലീപ്പ് എന്നാണ് അതിന് പറയുന്നത്, ചെറിയ ഉറക്കമായിരിക്കും. 3 അല്ലെങ്കിൽ 4 മണിക്കൂറിന് ശേഷം പിന്നെ നമ്മൾ ഉറങ്ങുന്ന ആ അടുത്ത 3-4 മണിക്കൂർ അത് ഡീപ്പർ സ്ലീപ്പ് എന്നാണ് അതിന് പറയുന്നത്. ആ ഡീപ്പർ സ്ലീപ്പിലാണ് നമ്മളുടെ മസിലുകൾ, നമ്മളുടെ ബ്ലഡ് വെസൽസുകൾ, നമ്മളുടെ സെല്ലുകൾ അന്നത്തെ ദിവസം പകലിൽ നമ്മളുടെ ശരീരം എഫർട്ട് എടുക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ച മുഴുവൻ കാര്യങ്ങളെയും റിപ്പയർ ചെയ്യുന്നത് 4 സൈക്കിളുകളിൽ അവസാനത്തെ 2 സൈക്കിൾ ഉറക്കത്തിന്റെ സമയത്തായിരിക്കും. അതുകൊണ്ട് 7 മണിക്കൂർ അല്ലെങ്കിൽ 8 മണിക്കൂർ കണ്ടിന്യൂസ് ആയ ഉറക്കം രാത്രിയിൽ ഒരു മനുഷ്യന് ലഭിച്ചാൽ മാത്രമേ അവന്റെ ആരോഗ്യം കൃത്യമാകൂ. 7 മണിക്കൂർ എന്ന് പറഞ്ഞാൽ 1.5 അല്ലെങ്കിൽ 2 മണിക്കൂർ വെച്ചുള്ള ആദ്യത്തെ 2 സ്റ്റേജ്.
ലൈറ്റ് സ്ലീപ്പാണ്. അങ്ങനെ നമ്മളൊരു 3 മണിക്കൂർ ഉറങ്ങി അല്ലെങ്കിൽ 4 മണിക്കൂർ ഉറങ്ങി. അത് കഴിഞ്ഞ് അഞ്ചാമത്തെ മണിക്കൂർ നമ്മൾ ഉറങ്ങി തുടങ്ങുമ്പോൾ നമ്മൾ ഡീപ്പർ സ്ലീപ്പിലേക്ക് പോകും. 5, 6, 7 ഈ 3 മണിക്കൂറിലാണ് നമ്മളുടെ തലച്ചോറ് മുതൽ നമ്മളുടെ മസിൽ, ശരീരത്തിന്റെ മുഴുവൻ ഭാഗങ്ങളെയും ശരീരം റിപ്പയർ ചെയ്യുന്ന, റീഫോം ചെയ്യുന്ന സമയമാണ്. അത് ലഭിച്ചാൽ മാത്രമേ നമ്മൾക്ക് രോഗങ്ങളില്ലാതെ നമ്മളുടെ ശരീരത്തിന്റെ സന്തുലിതാവസ്ഥ നിലനിൽക്കൂ. അങ്ങനെ ഉറക്കമില്ലാത്ത മനുഷ്യർക്ക് ഷുഗർ, അതേപോലെ പ്രഷർ, ഹൃദയരോഗം, ഏറ്റവും പ്രധാനമായി അൽഷിമേഴ്സ്. രാത്രിയിലെ ഉറക്കം കൃത്യമായി ലഭിക്കാത്തവർക്ക് അൽഷിമേഴ്സ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് ശാസ്ത്രം പറയുന്നത്. എന്ന് മാത്രമല്ല, നമ്മുടെ തലച്ചോറിന് ഏറ്റവും അത്യാവശ്യമായ കാര്യം ഉറക്കമാണ്. കാരണം തലച്ചോറ് നമ്മൾ രാത്രിയിൽ ഉറങ്ങുന്ന സമയത്ത് നമ്മളുടെ ബ്രെയിൻ അതിന്റെ ഉള്ളിലെ വേസ്റ്റുകളെ പുറന്തള്ളുന്ന ജോലി രാത്രിയിൽ ചെയ്യും. അതുപോലെ നമ്മൾ അന്നത്തെ ദിവസം പകലിലും ഒക്കെയായി നമ്മൾ പഠിച്ച, മനപ്പാഠമാക്കിയ, നമ്മൾ ശേഖരിച്ച ഡേറ്റകളെ കറക്റ്റ് ചെയ്യുന്നത് രാത്രിയിലായിരിക്കും. അതിനെക്കുറിച്ച് ശാസ്ത്രലോകം ഉദാഹരണമായിട്ട് പറയുന്നത്, ഒരു ലൈബ്രറിയൻ ഒരു ദിവസം, അന്നത്തെ ദിവസം വൈകുന്നേരം എല്ലാവരും പോയി കഴിഞ്ഞ് പുസ്തകങ്ങളൊക്കെ കറക്റ്റ് ഓർഡറിൽ ചിട്ടയായിട്ട് വെക്കുന്നത് പോലെ നമ്മൾ രാത്രിയിൽ ഉറങ്ങുമ്പോൾ അന്നത്തെ പകലിന് നമ്മൾ മനപ്പാഠമാക്കിയതൊക്കെ നമ്മളുടെ തലച്ചോറ് ഉറക്കത്തിന്റെ സമയത്ത് രാത്രിയിൽ ചിട്ടയായി നമ്മളുടെ തലച്ചോറിനുള്ളിൽ സ്വയം അഡ്ജസ്റ്റ് ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ ചില കാര്യങ്ങളൊക്കെ ഇപ്പൊ രാവിലെ പഠിച്ചിട്ട് വൈകുന്നേരം നമുക്ക് ഓർമ്മ കാണില്ല. പക്ഷെ നല്ലതുപോലെ ഒരു 7-8 മണിക്കൂർ ഉറങ്ങിയിട്ട് രാവിലെ എഴുന്നേറ്റാൽ നമുക്ക് കൃത്യമായിട്ട് ഓർമ്മ കാണും. അത് ചിന്നി ചിതറി കിടക്കുന്ന നമ്മൾ പഠിച്ച മനപ്പാഠമാക്കിയ കാര്യങ്ങൾ ഒരു ലൈബ്രറിയൻ വൈകുന്നേരം ആ ലൈബ്രറിയിലെ ബുക്കുകൾ അടുക്കി വെക്കുന്നത് പോലെ നമ്മളുടെ തലച്ചോറ് ഈ 7 മണിക്കൂർ ഉറക്കം കിട്ടിയാൽ അതിലെ അവസാനത്തെ 3 മണിക്കൂർ കൊണ്ട് ഡീപ്പർ സ്ലീപ്പിന്റെ സമയത്ത് നമ്മളുടെ തലച്ചോറിൽ കൃത്യമായി അടുക്കി വെക്കും. അതുകൊണ്ട് നമ്മളുടെ തലച്ചോറിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഉറക്കം ലഭിക്കുക എന്നുള്ളത്. ഇത് രാത്രിയിൽ ലഭിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറക്കം കളഞ്ഞിട്ട് രാത്രിയിൽ പല സഹാബാക്കളും പള്ളിയിൽ വന്ന് ഉറക്കമൊഴിച്ച് ഉറക്കം തൂങ്ങി നിന്ന് നിസ്കരിക്കുന്നത് കണ്ടിട്ട് വഴക്ക് പറഞ്ഞ് വീട്ടിലേക്ക് വിട്ടു. രാവിലെ നമ്മൾ സാധാരണ ആളുകൾ നമ്മൾ സുബൈക്ക് പള്ളിയിൽ വരാൻ വേണ്ടി എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉറക്കം നഷ്ടപ്പെട്ടു പോകുന്നതാണ് പറയുന്നത്. ഉറങ്ങേണ്ട സമയം എപ്പോഴാണ്? മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സാധാരണ ഇശാ നിസ്കരിക്കാറുണ്ട്. അൽ ഇശാഉ അൽ അശാഉ ഖബുലൽ ഇശാ എന്നാണ് പറയുന്നത്. രാത്രിയിലെ ഭക്ഷണത്തിന് അശാ എന്നാണ് അറബിയിൽ പറയുന്നത്. ഇശാ നമസ്കരിക്കുന്നതിന് മുമ്പ് രാത്രിയിലെ ഭക്ഷണം കഴിച്ചിരിക്കണം. മഗ്രിബ് നിസ്കരിക്കുക, രാത്രിയിലെ ഭക്ഷണം കഴിക്കുക. ഇശാ നിസ്കരിച്ചാൽ പിന്നെ ഒരു പണിയുമില്ല, ഉറങ്ങാൻ കിടക്കുക എന്നുള്ളതാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്ന കാര്യം. നമ്മൾ ഇശാ നിസ്കരിച്ച് 10 മണി, 11 മണി, 12 മണി, 1 മണി വരെ നമ്മൾ ഫോണിൽ നോക്കി വർത്താനം പറഞ്ഞിരുന്നിട്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ സുബൈക്ക് എഴുന്നേറ്റാലും സുബൈക്ക് എഴുന്നേക്കാതെ കിടന്നുറങ്ങിയാലും നമ്മളുടെ ഉറക്കം കറക്റ്റ് ആവില്ല. ഇശാ നമസ്കരിച്ചതിന് ശേഷം മൂന്നേ മൂന്ന് കാര്യങ്ങൾ മാത്രമേ ചെയ്യാൻ അനുവാദമുള്ളൂ. അല്ലാത്ത ഒരു കാര്യവും ചെയ്യാതെ കിടന്നുറങ്ങണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഒന്ന്, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ അവർക്ക് പരസ്പരം സംസാരിക്കാം. കാരണം പകല് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് രാത്രി സംസാരിക്കുന്നത് ആ സമയത്തായിരിക്കും. രണ്ട്, എവിടെങ്കിലും പ്രശ്നം നടക്കുന്നു എന്നറിഞ്ഞാൽ ആ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി സംസാരിക്കാം. മൂന്നാമത്, എന്തെങ്കിലും അറിവ് നേടുന്നതുമായി ബന്ധപ്പെട്ട ജോലിയിൽ ഏർപ്പെടാം. ഈ മൂന്ന് കാര്യമല്ലാത്ത ഒരു പണിയും ഇശാ നമസ്കരിച്ച് കഴിഞ്ഞ് ചെയ്യാൻ പാടില്ല. ഇശാ നമസ്കരിച്ചു കഴിഞ്ഞാൽ കിടന്നുറങ്ങണമെന്നാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. അങ്ങനെ കിടന്നുറങ്ങി ഒരു 3:30-4 മണിക്ക് എഴുന്നേൽക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ലഭിക്കുന്ന അവന്റെ ശരീരത്തിന്റെ മുഴുവൻ ഘടകങ്ങളും, നമ്മളുടെ സെല്ലുകൾ മുതൽ ഹോർമോണുകൾ മുതൽ ബ്ലഡ് വെസൽസ് മുതൽ മസിലുകൾ മുതൽ സകലമാന കാര്യങ്ങളും, നമ്മൾ ഒരു ദിവസം പകൽ എന്തൊക്കെ പണി ചെയ്യുന്നു, വർത്താനം പറയുന്നു, നടക്കുന്നു, ഓടുന്നു, ജോലിക്ക് പോകുന്നു, ഈ സമയത്തൊക്കെ എനർജി ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മളുടെ ശരീരം. ഇതിനെ റീഫില്ല് ചെയ്യണം. ഒരു ദിവസം നമ്മളൊരു വണ്ടി 2, 3, 4 ദിവസം നമ്മൾ ഓടിച്ചു കഴിഞ്ഞാൽ ആ വണ്ടി പിന്നെ നമ്മൾ റിപ്പയർ ചെയ്യും, അല്ലെങ്കിൽ അതിനെ നമ്മൾ സർവീസ് ചെയ്യും. ഇതുപോലെ നമ്മളുടെ ശരീരത്തിന് കൃത്യമായ സർവീസ് വേണം. ഈ സർവീസ് വേണമെങ്കിൽ മെലാറ്റോണിന്റെ ഉൽപാദനം തലച്ചോറ് നടത്തണം. മെലാറ്റോണിന്റെ ഉൽപാദനം തലച്ചോറ് നടത്തണമെങ്കിൽ രാത്രിയിൽ ഉറങ്ങുന്ന സമയത്തെ ഇത് നടക്കൂ. പകൽ ഉറങ്ങിയാൽ ഇത് നടക്കൂല, രാത്രി ഉറങ്ങാതിരുന്നാലും ഇത് നടക്കൂല. ഇതുകൊണ്ടാണ് അള്ളാഹു താല പറഞ്ഞത്, വ ആയത്തുൽ ലഹും, അത്ഭുതമാണ് അവർക്ക്, അല്ലൈലു രാത്രി, നസ്ലഹു മിൻഹുൻ നഹാർ, ആ രാത്രിയിൽ നിന്ന് ഞാൻ പകലിനെ ഊരിയെടുത്തു, ഫഇദാഹും മുദ്ലിമൂൻ, ആ സമയത്ത് അവർ ഇരുട്ടിലായി പോകും. ചെറിയൊരായത്താണ്, പക്ഷെ അള്ളാഹു താല ഒരു കാര്യം അത്ഭുതമാണ് എന്ന് പറഞ്ഞാൽ, ഇന്ന് നമ്മൾ ശാസ്ത്രത്തിലെ ഏറ്റവും സങ്കീർണമായ വിഷയം ഏതാണെന്ന് ചോദിച്ചാൽ, നമ്മൾ സയന്റിഫിക് ജേർണൽ ഏതെടുത്ത് വായിച്ചാലും ഉറക്കത്തെക്കുറിച്ചുള്ള സയന്റിഫിക് ജേർണലുകളിലൊക്കെ കാണാം. ഉറക്കം എന്നുള്ളത് നമ്മൾ വെളിയിൽ നിന്ന് നോക്കുമ്പോൾ വളരെ സിമ്പിളാണ്. പക്ഷെ സയൻസിൽ ഇത്ര കോംപ്ലിക്കേറ്റഡ് ആയ, ഇത്രയും മിസ്റ്ററികൾ നിറഞ്ഞ ഒരു സബ്ജക്ട് വേറെയില്ല. കാരണം ഉറക്കത്തിന്റെ സമയത്ത് എന്താണ് നടക്കുന്നതെന്ന് നമുക്ക് തന്നെ അറിയില്ല. നമ്മൾ രാത്രിയിൽ ഉറങ്ങാൻ കിടന്നു, രാവിലെ എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളുടെ ആമാശയം നിറഞ്ഞിട്ടുണ്ടായിരിക്കും. മൂത്രം ഒഴിക്കാനും കക്കൂസിപ്പാനും ഒക്കെ നമുക്ക് ആയിട്ടുണ്ടായിരിക്കും. പക്ഷെ ഒരു മറയുമില്ലാതെ നമ്മൾ എഴുന്നേൽക്കുന്നത് വരെ അതിനെ അങ്ങനെ പിടിച്ചു നിർത്തുന്നു. നമ്മളുടെ ചെവിക്കോ കണ്ണിനോ ഒന്നും ഒരു മറയും ഉറങ്ങുന്ന സമയത്ത് ഉണ്ടാവുകയില്ല. പക്ഷെ ഉണർന്നിരിക്കുമ്പോൾ നമ്മൾ കേൾക്കുന്നത് പോലെ ഉറങ്ങുന്ന സമയത്ത് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നില്ല. ബാഹ്യമായിട്ട് നോക്കുമ്പോൾ ഒരു മറയുമില്ല. ഒരു സാധനം നമ്മൾ കേൾക്കുന്നു, കേൾക്കാതിരിക്കണമെങ്കിൽ ഒന്നെങ്കിൽ അത് അടച്ചു വെക്കണം, അല്ലെങ്കിൽ ഒരു മറ വേണം. ഒരു മറയുമില്ലാതെ ഉണർന്നിരിക്കുമ്പോൾ കേൾക്കാൻ പറ്റുന്നത് ഉറങ്ങുമ്പോൾ കേൾക്കാൻ സാധിക്കുന്നില്ല. നമ്മളുടെ തലച്ചോറ് ഉണർന്നിരിക്കുന്ന സമയത്ത് ചെയ്യുന്ന പ്രവൃത്തിയല്ല ഉറങ്ങുന്ന സമയത്ത് ചെയ്യുന്നത്. അള്ളാഹു താല ഉറക്കത്തെ മരണത്തോടാണ് ഉപമിച്ചിരിക്കുന്നത് പരിശുദ്ധ ഖുർആനിൽ. മരണത്തിന്റെ സമയം, മരണത്തെക്കുറിച്ച് ഇന്ന് ഈ യുക്തിവാദികളൊക്കെ സാധാരണ അതിനെ കളിയാക്കുകയും വിമർശിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അള്ളാഹു താല ഒരു സ്ഥലത്ത് പറയുന്നു, വല്ലത്തി ലം തമുത് ഫീ മനാമിഹ, ഒരു മനുഷ്യൻ ഉറങ്ങാൻ കിടക്കുന്നത് മരിക്കുന്നത് പോലെയാണ്. ഉറങ്ങാൻ കിടക്കുന്നത് മരിക്കുന്നത് പോലെയാണ്. ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയത്ത് ചിലരെ ഞാൻ പിടിച്ചു വെക്കും, ആയുസ് എത്തിയിട്ടില്ലാത്തവരെ ഫയുംസികുല്ലത്തി ഖളാ അലൈഹൽ അജൽ. അപ്പൊ ഉറക്കത്തെ കുറിച്ച് പോലും ഏറ്റവും സങ്കീർണമായ വിഷയമായി ഇന്നും ശാസ്ത്രത്തിന്റെ മുമ്പിൽ നിൽക്കുന്നു. അതിനെക്കുറിച്ച് കൃത്യമായി പഠിക്കാൻ ശാസ്ത്രത്തിന് സാധിക്കാത്ത രീതിയിൽ അത്ര ആഴത്തിലുള്ള അത്ഭുതങ്ങൾ നമ്മളുടെ രാത്രിയിലെ ഉറക്കത്തിൽ അള്ളാഹു താല നിശ്ചയിച്ചിരിക്കുന്നു. ഇതുകൊണ്ടാണ് അള്ളാഹു താല സൂറത്ത് യാസീന്റെ ഈ ആയത്തിൽ രാത്രി അത്ഭുതമാണ് എന്ന് പറഞ്ഞതും സൂറത്ത് റൂമിന്റെ ആയത്തിൽ രാത്രിയിലെ ഉറക്കവും പകലിലെ അധ്വാനവും അത്ഭുതമാണ്, ശ്രദ്ധിച്ചു കേൾക്കുന്നവർക്ക്.